ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിലും പഠിക്കാത്ത pakistan ഇന്ത്യയുടെ തിരിച്ചടിയിൽ നടുങ്ങുകയാണ്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലുൾപ്പെടെ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും എത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ലാഹോറിലും സിയാൽകോട്ടിലും കറാച്ചിയിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് പാക് നഗരങ്ങൾ സമ്പൂർണ്ണ ബ്ലാക്കൌട്ടിലാണ്. പാക്കിസ്ഥാനിൽ india ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് ശേഷമാണ് പാക്കിസ്ഥാന്റെ ആക്രമണ ശ്രമമുണ്ടായത്. ഇന്ത്യയിലെ ജമ്മുവിലെ വിമാനത്താവളം ഉൾപ്പെടെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് ഡ്രോണുകളും മിസൈലുകളും പാക്കിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും india വെടിവെച്ചിട്ടു. പാക്കിസ്ഥാനെ തിരിച്ചടിക്കാൻ തയ്യാറെടുത്താണ് india രംഗത്തിറങ്ങിയത്. ജമ്മുവിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്ന് തകർത്തടിക്കുകയാണ്. എന്തായാലും 4 മണിവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പഞ്ചാബ്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് pakistan വ്യോമാക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു പാക്കിസ്ഥാന്റെ ആക്രമണം. ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം നൽകിയത്. പാക്കിസ്ഥാന്റെ 2 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിരിക്കുന്നു. പാക്കിസ്ഥാന്റെ 8 മിസൈലുകളും india തകർത്തു. പാക്കിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയത്. ജമ്മു മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവിടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീടുകളിലും മറ്റും ലൈറ്റുകൾ അണയ്ക്കാൻ സൈന്യവും പോലീസും നിർദ്ദേശവും നൽകിയിരുന്നു. ഇന്ത്യൻ അതിർത്തി മേഖലയിലേക്ക് കടന്നുകയറിയാണ് pakistan ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നത്. ജമ്മുവിലും പഞ്ചാബിലും രാജസ്ഥാനിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.